ഹലോ, ഒരു ചോദ്യം ചോദിക്കട്ടെ? രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം രചിച്ച ഒരേ ഒരു ഇന്ത്യക്കാരൻ ആര്? ആൻസർ ഞാൻ തന്നെ പറയാം. ആൻസർ രവീന്ദ്രനാഥ ടാഗോറാണ്. ഒന്ന് നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന രചിച്ച ടാഗോറാണ്. രണ്ടാമത്തത് ഏത് രാജ്യത്തിന്റേതാണ്? ബംഗ്ലാദേശിന്റെ ദേശീയഗാനമായ അമർ സോനാർ ബംഗ്ല, അത് രചിച്ചതും രവീന്ദ്രനാഥ് ടാഗോറാണ്. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ആദ്യമായിട്ട് അച്ചടിച്ച് വന്നത് ഏത് മാസികയിലാണെന്നറിയാമോ? തത്വബോധിനി പത്രിക എന്ന മാസികയിലാണ്. ഓക്കെ, നമ്മുടെ ദേശീയഗാനമായ ജനഗണമനയെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് The Morning Song of India എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതും രവീന്ദ്രനാഥ് ടാഗോറാണ്. ജനഗണമന ആദ്യമായിട്ട് ആലപിക്കപ്പെട്ട INC session ഏതാണ്? 1911-ലെ, 1911-ലെ INCയുടെ കൊൽക്കത്ത സെഷനിലാണ് ആദ്യമായിട്ട് ജനഗണമന ആലപിച്ചത്. സരളാദേവി ചൗധരാണിയാണ്. നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡാണ്. ദേശീയഗാനത്തിന് ഈണം പകർന്നിട്ടുള്ളത്, അതിന് സംഗീതം നൽകിയിട്ടുള്ളത് ക്യാപ്റ്റൻ രാം സിംഗ് ഠാക്കൂർ ആണ്. ജനഗണമന എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിന് ടാഗോർ നൽകിയ തലക്കെട്ട് ഭാരത ഭാഗ്യോ വിധാത എന്നായിരുന്നു. ഇനി നിങ്ങളോടുള്ള ചോദ്യം, ദേശീയഗാനം ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ജനഗണമന നമ്മുടെ ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ള രാഗം ഏത്? ആൻസർ അറിയാവുന്നവർ കമന്റ് ചെയ്യുക.